സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കമ്പർഷൻ ലീക്ക് ആണ്. ഫസ്റ്റ് സിലിണ്ടർ നന്നായിട്ട് കമ്പർഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് സിലിണ്ടർ ശരിക്കും ഉണ്ട് കമ്പർഷൻ അടിക്കുന്ന സൗണ്ട് കറക്റ്റ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. എന്താ കമ്പർഷൻ ലീക്ക് ആകുന്നത്. അപ്പം തന്നെ നമുക്ക് ഈ ഇഞ്ചക്ടർ, ഈ ഒരു ഇഞ്ചക്ടറും ഈ രണ്ട് ഇഞ്ചക്ടറും കൂടി അയച്ചെടുക്കണം. അപ്പോൾ അയച്ചെടുത്ത് അതിന്റെ വാഷർ മാറ്റാൻ വേണ്ടി നോക്കാം. Maruti Suzuki Swift diesel രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം കാണിച്ചെന്ന പോലെ വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വെച്ചില്ല, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ വെച്ച് ഇങ്ങനെ ചിക്ക് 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 ഇങ്ങനെ സൗണ്ടാണ് മെയിൻ കംപ്ലൈന്റ്. എഞ്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം, എന്തെങ്കിലും എയർ ലീക്ക് ആകുന്ന പോലെ സൗണ്ട്, അതുപോലെ ഡീസലിൻ്റെ പമ്പിൻ്റെ ഡീസലിൻ്റെ മറ്റേ ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈന്റ് ആണോ, അതുപോലെ വേറെ എന്തെങ്കിലും മിസ്ഫയറിങ് എന്തെങ്കിലുമൊക്കെ ഇഞ്ചക്ടർ വർക്ക് ചെയ്യാത്തതാണോ, അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ കാണിച്ചതേ സൗണ്ടാണ്. അപ്പോൾ സൗണ്ട് എന്തായാലും നമ്മൾ എഞ്ചിൻ്റെ ആ ഭാഗത്ത് മുകളിൽ വരുന്ന കവർ അയച്ചിട്ട് നോക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം.
Preview.
നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചക്ടറിൻ്റെ വാഷർ ഉണ്ടോ, വാഷറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ കാർബൺ ഇതൊക്കെ അടങ്ങിയിട്ട് അവിടെ ചെറിയ ഹൈറ്റ് വ്യത്യാസം വന്നിട്ടുണ്ടോ. കാർബൺ കണ്ടൻറ്റ് ഇതാക്കിയിട്ട് സാധനം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ഇതാ ഇതൊരു വാഷർ ഉണ്ടോ, ഈ വാഷർ ഉണ്ടോ അവിടെ ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞ പോലെയൊക്കെ ആയിട്ട് ഈ കറുത്തിരിക്കണ കാണുന്നതൊക്കെ കാർബണാണ്. കരി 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 പിടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പ് വരും, കറക്റ്റായിട്ട് സീറ്റായി നിൽക്കില്ല. ഇതാ മറ്റേ അടുത്ത ഇഞ്ചക്ടറിൻ്റെ വാഷർ കണ്ടോ, ഇതുണ്ടോ ഇവിടെയൊക്കെ കരി പിടിച്ചിട്ട് ഇതാ. അപ്പോൾ ഇതിന് പകരം പുതിയ രണ്ട് ഇഞ്ചക്ടറിൻ്റെ വാഷർ, ഈ രണ്ട് ഇഞ്ചക്ടറിനും പുതിയ വാഷർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇതേപോലെ കോപ്പറിൻ്റെ പുതിയ വാഷർ പുതിയ വാഷർ ഇട്ട് കൊടുക്കാം നമുക്ക് രണ്ട് സ്ഥലത്തും. ഈ ഇഞ്ചക്ടറിൻ്റെ ഈ നോസിൽ വരുന്ന ഭാഗത്ത്, ഈ നോസിൽ വരുന്ന ഈ ഫ്രണ്ടിൽ വശത്തും രണ്ടിൻ്റെ ഫ്രണ്ട് വശത്തും, അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ആ വാഷർ ഇരിക്കണ ഭാഗം കണ്ടോ, കറക്റ്റ് ആ പൊസിഷനിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതെ, നന്നായിട്ട് ക്ലീൻ ചെയ്ത് സൈഡൊക്കെ സൈഡ് വാളൊക്കെ കറക്റ്റ് ക്ലീൻ ചെയ്യുക. അപ്പോൾ സൈഡ് വാളൊക്കെ കാർബൺ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റക്കാവാനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പ് ആൻഡ് ഡൗൺ പോണ സമയത്ത് നമ്മൾ ഇറക്കിയിടുമ്പോൾ കയറ്റുമ്പോൾ ഒക്കെ സ്റ്റക്കാവാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇഞ്ചക്ടറിൻ്റെ ആ ഹോള്, ഇഞ്ചക്ടറിൻ്റെ ഹോള് സിലിണ്ടറിൻ്റെ അവിടെ വരുന്ന ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, നന്നായി ക്ലീൻ ചെയ്ത്. അതുപോലെ ഇഞ്ചക്ടറിൻ്റെ ഈ വാഷർ നിൽക്കുന്ന ഏരിയ, വാഷർ നിൽക്കുന്ന ഏരിയയിലൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടിനും കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഷർ ഇനി പുതിയ വാഷർ രണ്ടെണ്ണം അതിലേക്ക് കയറ്റി കൊടുക്കാം. പ്രത്യേകിച്ച് അങ്ങനെ പൊസിഷനൊന്നുമില്ല വാഷറിന്. ഓക്കെ, രണ്ട് വാഷർ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഇഞ്ചക്ടർ ഈ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ വാഷർ, പുതിയ കോപ്പറിൻ്റെ വാഷർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ഇഞ്ചക്ടറും ഇതുപോലെ ഈ ക്ലാമ്പ് അതുകൊണ്ടാണ് രണ്ടും കൂടി ഒന്നിച്ച് അയക്കേണ്ടി വരുന്നത്. അപ്പോൾ അഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും രണ്ട് വാഷറും മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അടുത്ത ലീക്കില്ലാത്തതിന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ട് വാഷറും മാറ്റിയിട്ടുണ്ട് കേട്ടോ, രണ്ട് വാഷറും മാറ്റിയിട്ടുണ്ട്. അത് അതിൻ്റെ ഉള്ളിൽ ഉൾഭാഗത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സൈഡ് വാളൊക്കെ ശരിക്കും കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇഞ്ചക്ടർ രണ്ടും കൂടി ഇട്ടതിന് ശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ബാക്കി പൈപ്പുകളൊക്കെ കൊടുക്കാണ്ട്. ഓക്കെ, ഇഞ്ചക്ടറിൻ്റെ വരുന്ന രണ്ട് വാഷർ, ഇതാ ഈ ഫസ്റ്റ് സിലിണ്ടർ രണ്ട് വാഷറൊക്കെ മാറ്റി ശേഷം ഇഞ്ചക്ടർ ഫിറ്റ് ചെയ്ത് പൈപ്പൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടി ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇഞ്ചക്ടറിൻ്റെ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ആ മിസ്സിങ് മിസ്സിങ് മീൻസ് ആ കംപ്രഷൻ ലീക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഈ രണ്ട് വാഷർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ രണ്ട് വാഷറാണ് നമ്മൾ മാറ്റിയത് കേട്ടോ. കോപ്പറിൻ്റെ രണ്ട് വാഷർ. അപ്പോൾ അതിൽ കാർബൺ കണ്ടൻറ്റും കാർബൺ ഇതൊക്കെ ഡെപ്പോസിറ്റൊക്കെ അടിഞ്ഞു കൂടിയിട്ട് അതൊക്കെ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വന്നിട്ടാണ് ഇതുണ്ടായത്. അപ്പോൾ ചെറിയ തേയ്മാനൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കംപ്രഷൻ ലീക്കൊന്നുമില്ല. ഉണ്ടോ, ഇപ്പോൾ ഓക്കെ ഉണ്ട്. കംപ്രഷൻ ലീക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ എയർ എയർ അടിക്കുന്ന സൗണ്ട് കേൾക്കാം. നേരത്തെ സൗണ്ടും കേൾക്കാം. അതുപോലെ ചില സമയത്ത് ഇങ്ങനെ എയർ പുക പോലെ ഇങ്ങനെ വരുന്നതും കാണാൻ പറ്റും. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞു. അതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ടറിൻ്റെ ഇഞ്ചക്ടറിൻ്റെ വാഷർ, ഇഞ്ചക്ടറിൻ്റെ കോപ്പറിൻ്റെ വാഷർ ലീക്കായിട്ട് കംപ്രഷൻ ലീക്കാവുന്നതാണ്. ഇഞ്ചക്ടറിൽ വന്ന കംപ്രഷൻ അഥവാ എഞ്ചിനിലുള്ള കംപ്രഷൻ ലീക്കാവുന്നതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ആ ഇഞ്ചക്ടറിൻ്റെ ഭാഗം അഴിച്ച് ഇഞ്ചക്ടർ രണ്ട് ഇഞ്ചക്ടർ ഒറ്റ ഒരു ക്ലാമ്പിൽ, അതുപോലെ അടുത്ത തൊട്ടടുത്ത രണ്ട് ഇഞ്ചക്ടർ അടുത്ത ക്ലാമ്പിൽ, അങ്ങനെ ആയിട്ടാണ് വരിക. അപ്പോൾ ആ ഒരു സെറ്റ് ഇഞ്ചക്ടർ അയച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അതിൻ്റെ രണ്ടിൻ്റെ വാഷർ മാറ്റണം. ഒരു ഇഞ്ചക്ടർ മാത്രമേ അതിൻ്റെ വാഷർ മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളെങ്കിലും അത് രണ്ടും മാറ്റണം. കാരണം രണ്ടും ഒരു തവണ അയച്ച് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രസ്സായിട്ട് അതിൻ്റെ ഭാഗത്ത് ചിലപ്പം കച്ചറ കൂടി കാർബൺ ഡെപ്പോസിറ്റ് ഒക്കെ കുടുങ്ങിയിട്ട് ചിലപ്പോൾ അത് വീണ്ടും രണ്ടാമത് ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇഞ്ചക്ടർ ഒരു സെറ്റ് അയച്ചു കഴിഞ്ഞാൽ രണ്ട് സെറ്റും മാറുക. അതുപോലെ ആ രണ്ട് ഇഞ്ചക്ടറിൻ്റെ വാഷറും മാറി. ഇപ്പോൾ കംപ്രഷൻ ലീക്കൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ലീക്കൊന്നുമില്ല. ആ മിസ്സിങ് പോലെ ചിക്കി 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 എന്നുള്ള സൗണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാൽ നിങ്ങളുടെ വണ്ടികൾക്ക്, നിങ്ങളുടെ വണ്ടികൾ ഡീസൽ വണ്ടിയാണെങ്കിൽ ഇതുപോലെ ബൈ ചാൻസ് എന്തെങ്കിലും ചിക്കി ചിക്കി ചിക്കിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മിസ്സിങ് പോലത്തെ സൗണ്ട്, ഒരു മിസ്ഫയർ പോലത്തെ സൗണ്ട് അങ്ങനെ എന്തൊക്കെ വരികയാണെങ്കിൽ എന്തായാലും വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്യുക. മിക്കവാറും ഈ ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരാറുള്ളൂ. പിന്നെ ഇഞ്ചക്ടറിന്റെ ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ടക്ക് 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 അടിക്കും. വണ്ടി റേസ് ചെയ്യുന്ന സമയത്ത് ടക്ക് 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 ആ ഒരു സൗണ്ട് ഏകദേശം ആ ഒരു സൗണ്ടിലൊക്കെ ആയിട്ട് അടിക്കുക. അതിൽ ഒന്ന് മെയിനായിട്ട് ഈ ഒരു സൗണ്ടൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ഇഞ്ചക്ടറിന്റെ കോപ്പ് ഇത് വാഷർ, കോപ്പർ വാഷർ കംപ്ലൈൻറ്റ് ആയതായിരിക്കും. അപ്പോൾ വാഷർ മാറ്റിയാൽ തന്നെ ഏകദേശം അത് റെഡിയാവും. അല്ലെങ്കിൽ പിന്നെ വരുന്നത് പറഞ്ഞാൽ ഇഞ്ചക്ടറിന്റെ കംപ്ലൈൻറ്റ്. ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് ആണെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കി, ഇഞ്ചക്ടർ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് റിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റിപ്പയർ ചെയ്യുക. കാരണം ഇഞ്ചക്ടറൊക്കെ നല്ല കോസ്റ്റ് വരുന്നുണ്ട്. നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ വർക്ക്ഷോപ്പ് കൊടുത്ത് ചെക്ക് ചെയ്ത് അത് കറക്റ്റ് ചെയ്യുക, അപ്പം തന്നെ കറക്റ്റ് ചെയ്യുക. വണ്ടി പെർഫോമൻസ് പുള്ളിങ് അത് പിക്കപ്പ് ഒക്കെ കുറയും. അതുപോലെ പുക വരാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ഇഞ്ചക്ടർ കമ്പർഷൻ ലീക്ക് ഉണ്ടെങ്കിൽ ആ ഇഞ്ചക്ടർ ആ സിലിണ്ടർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യൂല. അപ്പോൾ ആ സിലിണ്ടറിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതിരിക്കുമ്പോൾ അതിലുള്ള അതിലേക്ക് സ്പ്രേ ചെയ്ത് പോകുന്ന ഇഞ്ചക്ടറിൽ നിന്നുള്ള ആ ഒരു ഡീസൽ ഉണ്ടല്ലോ, ആ ഡീസൽ ചിലപ്പോൾ കത്താതെ പോവുകയും കമ്പർഷൻ ലീക്ക് ആകുമ്പോൾ കറക്റ്റ് ആ സിലിണ്ടർ വർക്ക് ചെയ്യാതെ കത്താതെ പോകും, അങ്ങനെ പുക വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.